കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് എരഞ്ഞിക്കൽ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ പരിസ്ഥിതി ദിനത്തോടനുബന്ധിച്ച് വിദ്യാർത്ഥികൾക്ക് വൃക്ഷത്തൈകൾ സമ്മാനിച്ചു. കോർപ്പറേഷൻ കൗൺസിലർ ഇ.പി. സഫീന ഉദ്ഘാടനം ചെയ്തു.
ശാസ്ത്ര സാഹിത്യ പരിഷത്ത് എരഞ്ഞിക്കൽ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ അമ്പലപ്പടിയിൽ വെച്ചാണ് പരിസ്ഥിതി ബോധവൽക്കരണ പരിപാടി സംഘടിപ്പിച്ചത്. ഇതിന്റെ ഭാഗമായി വിദ്യാർത്ഥികൾക്ക് തേക്കിൻ തൈകൾ സമ്മാനിച്ചു. വാർഡ് കൗൺസിലർ എ.പി. സഫീന ഉദ്ഘാടനം ചെയ്തു.
ഈ പരിസ്ഥിതി ദിനത്തിൽ നമ്മുടെ പ്രദേശത്തുള്ള വിദ്യാർത്ഥികൾക്ക് തൈ വിതരണമാണ് ഇന്നിവിടെ നടന്നിട്ടുള്ളത്. ഈ ഒരു പരിപാടിയിൽ എനിക്കും പങ്കാളിയാകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
പരിസ്ഥിതി സംരക്ഷണ രംഗത്ത് ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ ഇടപെടൽ മാതൃകാപരമാണെന്ന് കൗൺസിലർ ഇ.പി. സഫീന പറഞ്ഞു. ചടങ്ങിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് യൂണിറ്റ് പ്രസിഡന്റ് പി അനിൽ അധ്യക്ഷത വഹിച്ചു. സാംസ്കാരിക പ്രവർത്തകൻ റോഷൻ ബാബു എരഞ്ഞിക്കൽ, പരിസ്ഥിതി പ്രവർത്തകൻ ശിവദാസൻ പുല്ലാഞ്ഞോളി തുടങ്ങിയവർ സംസാരിച്ചു.
വിദ്യാർത്ഥികൾ ഉൾപ്പെടെ മുഴുവൻ ആളുകളും പങ്കാളിത്തം വഹിച്ചുകൊണ്ട് വിവിധ സംഘടനകൾ എല്ലാ ഭാഗത്തും വളരെ സജീവമായിട്ടുള്ള
സംസ്ഥാന പാതയിൽ എരഞ്ഞിക്കൽ അമ്പലപ്പടി ബസ് സ്റ്റോപ്പ് പരിസരം ചെടികൾ നട്ടുപിടിപ്പിച്ച് മനോഹരമാക്കിയ പരിസ്ഥിതി പ്രവർത്തകൻ ശിവദാസൻ പുല്ലാഞ്ഞോളിയെ ചടങ്ങിൽ ആദരിച്ചു. എസിവി ന്യൂസ്, കോഴിക്കോട്.